ഹായ് ഗായ്സ്, ഇതെന്റെ ഒരു ഫസ്റ്റ് വ്ളോഗാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ കല്യാണം 99-ൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ട് കോഡ് സെറ്റ് എടുത്തു. അത് ഞാൻ ഒരുപാട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ വടക്കുന്നാഥന്റെ എന്താ പറയുക, തേക്കിൻകാട് മൈതാനത്താണ് പോയത്. അവിടെയാണെങ്കിൽ ഒരുപാട് സ്റ്റോളുകളുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോളുകളിൽ എന്താ പറയുക, കൂടുതലും ഈ എന്താണ് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, മുണ്ട് അങ്ങനെയൊക്കെയായിരുന്നു കൂടുതൽ. ഓണായതുകൊണ്ടാവാം. അപ്പോൾ അങ്ങനെയായിരുന്നു കൂടുതൽ. പിന്നെ ഐസ്ക്രീം സ്റ്റോൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഫാൻസി സ്റ്റോളുകളുണ്ടായിരുന്നു, ഫ്ലവേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ നോക്കി. അപ്പോൾ വാങ്ങണം ഒന്നും വാങ്ങിയൊന്നുമില്ല അവിടെ നിന്ന് പ്രത്യേകിച്ച്. പക്ഷേ നമ്മളെല്ലാം നോക്കിയിരുന്നു. മുണ്ടിനൊക്കെ എന്താ പറയുക, ജെൻസിന്റെ മുണ്ടിന് 100 റുപ്പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലവേഴ്സ് മേടിക്കാൻ പോയി. ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കുന്നാഥന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു 200-300 റുപ്പീസിന് ഫ്ലവേഴ്സ് വാങ്ങി. അപ്പോൾ ഇതാണ് ഫ്ലവേഴ്സിന്റെ അവിടെ എല്ലാ തരത്തിലുള്ള ഫ്ലവേഴ്സും ഉണ്ട് അവിടെ. ഫ്ലവേഴ്സിനൊക്കെ നല്ല റേറ്റാണ്, ഓണായതുകൊണ്ടാവാം. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ തിരിച്ച് നടന്നു. നമ്മളൊരു ഉത്രാടപ്പാച്ചിലാണല്ലോ ഉദ്ദേശിക്കണേ. അപ്പോൾ നമ്മളൊന്നും കൂടെ തിരിച്ചിങ്ങോട്ട് നടന്നു. തിരിച്ച് നടന്ന് ഒന്നും കൂടെ നമ്മളതൊക്കെ നോക്കി. എന്റെ ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ചേച്ചിയാണ് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ചേച്ചിയും ഞാനും കൂടെ തിരിച്ചൊന്നും കൂടെ നടന്ന് ഇതേപോലെ നമ്മളത് കഴിഞ്ഞിട്ട് എന്താണ് വാങ്ങിയത്, ആ മുണ്ടിന്റെ സ്റ്റോളിൽ തന്നെ ഒന്നും കൂടി വന്നൊരു മുണ്ടെടുത്തായിരുന്നു. നമ്മളാദ്യം വേണ്ടാന്ന് വെച്ച് പോയതാണ്, പക്ഷെ രണ്ടാമത് വന്നിട്ടൊരു മുണ്ടെടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുമ്പപ്പൂ വാങ്ങാനായിട്ട് വന്നതായിരുന്നു. നമ്മുടെ അടുത്തൊന്നും തുമ്പപ്പൂ കിട്ടാണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തുമ്പപ്പൂ മുന്നേ നോക്കി വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ രണ്ടാമത് വന്നിട്ട് തുമ്പപ്പൂ വാങ്ങി. ഒരു കുടം തുമ്പപ്പൂ വാങ്ങിയായിരുന്നു, ഒരു കെട്ട്. അത് കഴിഞ്ഞ് അതും മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോരുകയാണ്. അപ്പോൾ നമ്മളത് തുമ്പപ്പൂ മേടിക്കാൻ നിൽക്കുന്ന ആ ഒരു സീനാണിത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോരുമ്പോൾ സോഫ്റ്റ് ടോയ്സ് ഉണ്ടായിരുന്നു. സോഫ്റ്റ് ടോയ്സ് നമ്മൾ നോക്കി. അതിൽ നല്ലത് ആ ജിറാഫിനെ കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ജിറാഫിനെയും ആ ഒരു ബേർഡിനെയും എടുത്ത് വെച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് ഇതിലും എല്ലാത്തിനും 100 റുപ്പീസായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല ഇതെങ്ങനെയാണിത്, അഫോർഡബിൾ ആണോ അല്ലെങ്കിൽ ഇതിപ്പോൾ നല്ലതാണോ എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെന്താ അത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ ഒരുപാട് കവറുകളുണ്ടായിരുന്നു കയ്യിൽ. അത് കഴിഞ്ഞ് ഈ ചട്ടികൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറി പിന്നെ നമ്മൾ പോയത് സുഡിയോയിലേക്കാണ്. അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ ട്രാഫിക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സുഡിയോയിലെത്തി. സുഡിയോയിലെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചായി ഈ എന്താ പറയുക, ചീക്ക് ടിൻറ്റ് നോക്കുന്നു, I mean blush നോക്കുന്നു കുറച്ചായി. അപ്പം നമ്മൾ ബ്ലഷിന്റെ ഏതാണ് നല്ല വേരിയൻ്റ് എന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പിങ്കാണ്, നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു സുഡിയോയിലത്തെ ബ്ലഷ്. ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. എന്നാലും നമ്മൾ ബാക്കി ടൈപ്പ് ഓഫ് കളേഴ്സൊക്കെ നോക്കിയിട്ട് നമ്മൾ പിങ്ക് ബ്ലഷ് തന്നെയാണ് എടുത്തത്.
നമ്മളന്ന് ഒരു വട്ടം വന്ന് നോക്കിയപ്പോൾ നല്ല പിഗ്മെൻറ്റ്. അയാളുടെ ഞാൻ ചെരുപ്പ് എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നില്ല. ഞാൻ നിങ്ങൾക്ക് അതൊരു ഷോർട്ട്സായിട്ട് നോക്കിയിട്ട് ഇടുന്നതായിരിക്കും. ഞാൻ കുറച്ച് പ്രോഡക്ട്സൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഐലൈനർ എടുത്തായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ ഐ ഷാഡോയിൽ വരുന്നതാണ്, നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ള I shadow ആണ്. ലിപ്സ്റ്റിക്സൊക്കെ ഒരുപാട് ഷെയ്ഡ്സൊക്കെ പോയി. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന മുമ്പ് ഒരു ചോക്കോ ക്രേവ് എന്നൊക്കെ പറഞ്ഞൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, നല്ലൊരു ഷെയ്ഡായിരുന്നു. നമ്മുടെ എന്താ പറയുക, ഒരു എല്ലാ സ്കിൻ ടോണുകാർക്കും പറ്റുന്നൊരു ഷെയ്ഡായിരുന്നു അത്. പക്ഷെ അതൊന്നും ഇല്ല അവിടെ, അങ്ങനെ അത്യാവശ്യമൊന്നും ഇല്ല. കുറേ ഗ്ലോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഓണായതുകൊണ്ടായിരിക്കും എല്ലാം ഫസ്റ്റ് സെല്ലായി പോകുന്നത്. കുറച്ച് ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാങ്ങി പോയിട്ടുണ്ടായിരിക്കും. I think ഞാൻ വളരെ ലേറ്റായി. അപ്പോൾ അതൊക്കെ കുറേ നോക്കി, ഇതൊക്കെ നോക്കിയുള്ളൂ, ഒന്നും എടുത്തൊന്നുമില്ല. കാരണം എടുക്കാൻ നമുക്ക് അങ്ങനെയൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. നെയിൽ പോളിഷസും, ഞാനങ്ങനെ നെയിൽ പോളിഷ് ഫാനല്ല അത്രയ്ക്കധികം. അപ്പം ഞാനും ചേച്ചിയാണ് ഈ നിൽക്കുന്നത്. ഓക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ കോട്ടൺ പാഡ് എടുത്തായിരുന്നു, ഒരു സെറ്റ് കോട്ടൺ പാഡ്. കുറച്ച് ദിവസമായി എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കോട്ടൺ പാഡ് എടുത്തായിരുന്നു. പിന്നെന്താ എടുത്തത്, കോട്ടൺ പാഡ് അതൊന്നും എടുത്തില്ല നമ്മൾ. ജസ്റ്റ് അതൊരു ലിപ് ബാമായിരുന്നു, ഒരു സ്പഞ്ച് 79 റുപ്പീസായിരുന്നു സുഡിയോയിലെ സ്പഞ്ച്. അത് ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ എന്താ പറയുക, ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ 3 പാക്കാണ്. ഇത് ഫോം ഫേസ് വാഷാണ്, സുഡിയോയുടെ glow foam face wash. Okay, പക്ഷേ ഇത് എടുത്തൊന്നുമില്ല, ഞാൻ ഒന്ന് എടുത്ത് നോക്കി, വെറുതെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാനതെടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ബില്ലിങ്ങിൻ്റെ അവിടെയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായത്. ലേറ്റാവും മീൻസ് ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു, ബില്ലിങ്ങിനവിടെ ഒരുപാട് തിരക്കായതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ബ്ലഷിൻ്റെ അടുത്തേക്ക് വന്നു. ചീക്ക് ടിൻറ്റാണിത്. ബ്ലഷും ചീക്ക് ടിൻറ്റും ഏതാണ്ട് ഒരു സെയിം റേഞ്ചിൽ പോകുന്ന ഐറ്റം തന്നെ. അതുപോലെ തന്നെ ഈ ഒരു ബോഡി സ്പ്രേ കൂടെ ഞാൻ എടുത്ത് സ്മെല്ല് നോക്കുമായിരുന്നു എങ്ങനെയുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ഒരു ഫ്രേഗ്രൻസിൽ വരുന്ന ഐറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ തവണ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് അതിൻ്റെ സ്മെല്ല് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതെടുത്ത് നോക്കി, അത് പറഞ്ഞാൽ ഞാൻ എടുത്ത് കൈ പിടിക്കുകയും ചെയ്തു, അത് വേറെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ അതേ ചപ്പൽസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാടൊക്കെ തീർന്നു പോയി. പക്ഷേ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ടീ സ്ട്രാപ്പ് അതിനുള്ളിൽ കിടപ്പുണ്ട്. ടീ സ്ട്രാപ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചപ്പൽ, ഫ്ലാറ്റ് ചപ്പലാണ്. അപ്പോൾ ടീ സ്ട്രാപ്പ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഷൂസൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നോക്കി അതൊക്കെ താഴെ കിടക്കുകയായിരുന്നു. കുറച്ചൊക്കെ ഷൂസ് ഉണ്ടായിരുന്നു. യൂസ് ചെയ്യുന്നവർക്കെല്ലാം എല്ലാം നല്ല, ഞാനിപ്പോൾ അത്യാവശ്യം അവിടെ യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ലാത്ത, നമ്മൾ ആ ഒരു റേറ്റിന് ഒരു 299 എന്ന് പറഞ്ഞ റേറ്റിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാൻഡൽസൊക്കെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഞാനിപ്പോൾ ഒരു 2 3 4 5 ഒക്കെ ചപ്പൽസ് അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ടീക്കടയിലാണ്. ടീക്കടയിൽ പോയിട്ട് വീട്ടിലേക്ക് കുട്ടികൾക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ ആയിട്ട് കുറച്ച് എന്താ പറയുക, എന്താ ഞാൻ വാങ്ങിയത്, പഞ്ചാബി സമൂസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പഞ്ചാബി സമൂസയും അതിൽ I think പഴംപൊരിയോ ഉഴുന്നുവടയോ എന്തോ ആയിരുന്നു. ആ പഴംപൊരി, ഓക്കെ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ചേച്ചിക്കും 2 കോൾഡ് കോഫി കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 കോൾഡ് കോഫിയും കൂടി കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒടുക്കത്തെ വെയിലായിരുന്നു, ആകെ ടാൻ അടിച്ച് ആകെ സീനായി. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. Okay, bye.